ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്മാൻ KC ബ്ലോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വീഡിയോമായിട്ട് വന്നിട്ടുള്ളത് പ്രാവുകളുടെ വീഡിയോമായിട്ട് വന്നിട്ടുള്ളത്. പുതിയ പുതിയ കുറച്ച് പ്രാവുകൾ എഗ് ചെയ്ത് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ 2-3 ജോഡി എഗ് ചെയ്ത് വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ 2-3 ജോഡി എഗ് ചെയ്തിരിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ അതിൻ്റെ വിശേഷവുമായിട്ടാണ്, പ്രത്യേകം കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായി കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്യും കേട്ടോ. വീഡിയോയിലെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എന്നാൽ അടുത്ത വീഡിയോ നമ്മൾ അതിൽ മാറ്റം തിരുത്തി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം എന്തായാലും.
അപ്പം അങ്ങനെ നമ്മൾ പ്രാവുകളെ വിട്ട് തീറ്റ കൊടുക്കുകയാണെങ്കിലുള്ള പരിപാടി കേട്ടോ. പ്രാവുകളെ കൊടുത്തിങ്ങനെ ഒന്ന് വാമപ്പ് അതിന് ശേഷമാണ് തീറ്റ കൊടുക്കൽ. അത് കൂട് തുറന്ന ഉടനെ നമ്മൾ ജസ്റ്റ് ഒന്ന് പറപ്പിക്കും. ചെറുതായിട്ടൊന്ന് മേലേക്ക് പിടിച്ചതിന് ശേഷം മറ്റുള്ളതൊക്കെ പിന്നെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് താഴത്തേക്ക് വരല്. മറ്റേത് ഇവിടെ ആകെ അപ്പിടും. അപ്പോൾ നമ്മളൊന്ന് കൂട് തുറന്ന ഉടനെ ഒന്ന് മേലേക്കൊന്ന് പായിപ്പിച്ചു. ഇതാണ് നമ്മളെ കുട്ടി കേട്ടോ. ഇത് നമ്മളെ കൂട്ടിലെ മൂന്നാമത്തെ ജോഡിൻ്റെ കുട്ടിയാണിത്. ഇതടുത്ത് ഇത് ഫസ്റ്റ് ജോഡി എഗ് ചെയ്ത് വിരിഞ്ഞ് പുറത്തിറങ്ങി രണ്ടാമത്തെ ശേഷം എഗ് ചെയ്ത് ഇരിക്കേണ്ടത്. എഗ് ചെയ്ത് കുട്ടികൾ വിരിഞ്ഞിരിക്കേണ്ടത്. ഇതിലൊരു കുട്ടിയുണ്ട്, ഈ കറുത്ത പ്രാവിൻ്റെ കൂട്ടിൽ. ഇതിൽ എഗ് ചെയ്തിരിക്കുകയാണ് പുറത്ത്. അതൊക്കെ സമ്മതിക്കണില്ല കാണിക്കാൻ. പിന്നെ ഇത് നമ്മൾ കാണിച്ചു തന്നെയാണ്. ഇത് എന്താണ് ഐറ്റംസ് എന്ന് മനസ്സിലാവില്ല. ഇതൊരു വൈറ്റിനും ഒരു പിന്നെ ഗ്രേ കളറൊക്കെ ഉണ്ടായ കുട്ടിയാണിത്. ഇത് ചെമ്പപ്പട. ഇതിന് ചേവലില്ല കേട്ടോ. ആൺപ്രാവില്ലാതെ എഗ് ചെയ്തിരിക്കുക. 2 മുട്ട ഇട്ടിട്ടുണ്ട്, എഗ് ചെയ്തിരിക്കുകയാണ്. പാവം, ആൺപ്രാവില്ലാതെ എഗ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ കുട്ടികളെ കണ്ടതിൻ്റെ അപ്പോൾ അതിന് തള്ളപ്രാവ് വന്ന് എടുക്കാൻ പറ്റില്ല. ഇതും തന്നെ വേറെ ജോഡിൻ്റെതാണ്. ഇപ്പോൾ എഗ് ചെയ്തിരിക്കുകയാണ്. തള്ളപ്രാവ് പെടപ്രാവ് എഗ് ചെയ്തിരിക്കുകയാണ്. അത് അതിൻ്റെ ആദ്യത്തെ കുട്ടിയാണിത്. തള്ളന് അത് ആൺപ്രാവിൻ്റെ അതേ സെയിം കട്ടാണ് ആ കുട്ടി കേട്ടോ, കുട്ടിപ്രാവ്.
പറമ്പിൽ പോയിട്ട് കൊത്തി തിന്നു കേട്ടോ. ചെറിയ ചെറിയ കുട്ടി, ഈ 3 പ്രാക്കൾക്കും ചെറിയ ചെറിയ കുട്ടികളുണ്ട്. അതിന് വേണ്ടിയുള്ള തീറ്റ തരികയാണ്. ഈ മണ്ണിൽ നിന്നുള്ള ഒരുപാട് ഐറ്റംസ് കിട്ടാണ്ട് പ്രാവുകൾക്ക്. ഇപ്പോൾ ലാസ്റ്റ് വന്ന് ഇറങ്ങിയത് ചെറിയ കുട്ടിയാട്ടോ. അതിറ്റിങ്ങൾ വന്നപ്പോൾ വന്ന് ഇതിൻ്റെ കുട്ടിയാണ് ലാസ്റ്റ് വന്ന് ഇറങ്ങിയത്. ഇത് നമ്മുടെ കുഞ്ഞൻ പ്രാവിടെ കുട്ടിപ്രാവാണത്. ആ തള്ളയുടെ കൂടെ പുറത്ത് ചാടിയതാണ്. ഇത് കോഴികൾക്ക് തീറ്റ കൊടുക്കുന്ന സ്ഥലം കേട്ടോ. അവിടെ വന്ന് പ്രാവ് തിന്നുകയാണ്. വന്ന് വന്ന് അവിടെ എത്തിപ്പോയി. ഇത് തീറ്റ കിട്ടാഞ്ഞിട്ടല്ല, വെറുതെ ചെറിയ കുട്ടികളുണ്ടാകുമ്പോൾ മണ്ണും ഇതൊക്കെ തിന്നാൻ വേണ്ടി വരുന്നതാണ്. അപ്പം അങ്ങനെ വന്ന് വന്ന് ഇവിടെ എത്തിയാണിപ്പോൾ. ഈ ചേവലിൻ്റെ കുട്ടിയാട്ടത്. ഇതാണ് അതിൻ്റെ ആൺപ്രാവ്. ഇതിന് പെട എഗ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ കുട്ടിയാണിത്. ആ ചേവലിനെ കണ്ടെങ്കിൽ ആൺപ്രാവിനെ കണ്ടോ തള്ളനെ, അതിൻ്റെ കുട്ടിയാണിത്. അതിൻ്റെ ദേഹം മറിക്കണില്ല, ഒറ്റ ഒന്നേ ഉള്ളൂ, ഒന്നേ വിരിഞ്ഞിട്ടുള്ളൂ.
കാൽമൊക്കെ നല്ല ബൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാ. പക്ഷെ തള്ളക്ക് അത്രയില്ല, കുട്ടിക്ക് നല്ല ബൂട്ടും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇത് വന്ന് വന്ന് നമ്മളെത്തി. കൂട് മാറി കയറി കുട്ടി. ഞാൻ പിടിച്ച് മേലേക്കാക്കണം, ഈ കൂട്ടിക്കാക്കണം ആ കുട്ടിപ്രാവനെ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്ത് കാണുക, വീഡിയോയിലെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളും ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയട്ടോ. അപ്പോൾ കണ്ടി അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു കിട്ടിക്കാശ് വീഡിയോ പോയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.